ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതുവും ഗോവിന്ദും ഭയങ്കര സന്തോഷത്തിലൊക്കെ ഇരിക്കുകയാണ്. ഡാൻസൊക്കെ കളിച്ച് പാട്ട് പാടി ആ മുറിയിൽ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുക. ഒരു സ്റ്റോർ റൂമാണെങ്കിലും ഒരു സ്റ്റോർ റൂം പോലെ ഇല്ലാത്തൊരു മട്ടിലാണ് രണ്ടുപേരുടെ ഇരിപ്പൊക്കെ. ആ കണ്ണേട്ടാ, നേരം വെളുത്തു. ഹാ, നേരം വെളുക്കട്ടെ, എനിക്ക് നിന്റെ സ്നേഹം മാത്രം മതി. നേരം വെളുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അതെ, നമ്മൾ അന്വേഷിച്ച ആൾക്കാർ വരും. ഹാ, വന്നോട്ടെ, എനിക്കതിൽ ഒരു പ്രശ്നവും ഇല്ല. എനിക്ക് നിന്റെ സ്നേഹം മാത്രം മതി ഗീതു എന്നൊക്കെ പറയാ. അയ്യടാ, സോപ്പിടാൻ നന്നായിട്ടറിയാം. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ സോപ്പിടരുത് എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദ് അത് ആലോചിക്കുകയാണ്. രാധികാമ്മ ഇന്നലെ രാത്രി അനാർക്കലിയോട് സംസാരിച്ചത്. ഇന്നലെ രാത്രി അനാർക്കലിയോട് രാധികാമ്മ സംസാരിക്കാൻ പാടില്ലായിരുന്നു ഗീതു. ആ, അത് പറഞ്ഞപ്പോഴാ ഓർത്തെ, രാധികാമ്മയൊക്കെ നമ്മളെ അന്വേഷിക്കുന്നുണ്ടാവും. അവരെ അന്വേഷിക്കട്ടെ, കുറച്ച് ടെൻഷൻ അടിക്കട്ടെ. എന്നെ കണ്ടില്ലെങ്കിലും അവർക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതെന്താ കണ്ണേട്ടാ അങ്ങനെ പറഞ്ഞേ? രാധികാമ്മയ്ക്ക് കണ്ണേട്ടനെന്ന് വെച്ചാൽ ജീവനല്ലേ? അങ്ങനെയുള്ളപ്പോൾ കണ്ണേട്ടനെ കണ്ടില്ലെങ്കിൽ അവർക്ക് ടെൻഷനാവില്ലേ? ഹാ, ആര് പറഞ്ഞു? അവർക്ക് ഒരു ടെൻഷനുമില്ല. അവർ അന്ന് അനാർക്കലിയെ കാണാൻ പോയെന്ന് എന്നോടൊരാൾ പറഞ്ഞപ്പോഴും ഞാനത് വിശ്വസിച്ചില്ല. പക്ഷേ ഇന്നലെ രാത്രി അവർ അനാർക്ക അനാർക്കലിയോട് സംസാരിച്ചത് എൻ്റെ മനസ്സിനെ ഒരുപാട് അലട്ടി. ഹ, ചെയ്തതൊന്നും ശരിയായ കാര്യങ്ങളല്ല, തെറ്റാണ്. രാധികാമ്മ എന്നെ ചതിക്കുകയായിരുന്നോ എന്നൊരു സംശയം എനിക്കുണ്ട്. അവരോടുള്ള എൻ്റെ സ്നേഹം അത് അത് ഓരോന്നോരോന്നായിട്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുക ഗീതു. അത് കേട്ടതും അനാർക്കലി വിളിച്ചത് സ്വപ്നമൊന്നും അല്ല കണ്ണേട്ടാ. അന്നൊരു ദിവസം രാത്രിയും അവരെൻ്റെ ഫോണിലേക്ക് വിളിച്ചായിരുന്നു. എന്നിട്ട് രേഖാമൂലമുള്ള അമ്മായി അമ്മയോട് കാര്യങ്ങളൊക്കെ പറയാൻ പറഞ്ഞു, അമ്മയോടും അച്ഛനോടും. പിന്നെ അത് മാത്രമല്ല, ഗോവിന്ദേട്ടൻ്റെ ഭാര്യ ഞാനാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. ഞാൻ ഗോവിന്ദേട്ടൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഭദ്രൻ്റെ മകളല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് നമ്മളെക്കുറിച്ച് നന്നായിട്ടറിയാം, നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ചറിയാം. അവരാരാ കണ്ണേട്ടാ? എന്തിനാ അവരിങ്ങനെ നമ്മളെ പിന്തുടരുന്നത്? എന്താ കാര്യം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അതൊന്നും നീ പറയണ്ട ഗീതു, അതിനെക്കുറിച്ച് പറയേണ്ട സമയമല്ല ഇത്. നമ്മളിവിടെ എൻജോയ് ചെയ്യാനാ വന്നിരിക്കുന്നത്. നമുക്ക് സന്തോഷിക്കാം, ആഘോഷിക്കാം. ഈ ആഘോഷം അടിപൊളിയാക്കണം, തകർത്താഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാട്ട് സീനൊക്കെ കാണിക്കുന്നത്. പാട്ടിൽ അവർ രണ്ടുപേരും ഓടിക്കളിക്കുന്നതും ചാടി പിടിക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു സന്തോഷം ഇനി ജീവിതത്തിൽ കിട്ടാനില്ല ഗീതു. നീ എൻ്റെ കൂടെ ഉള്ളതാ എൻ്റെ സന്തോഷം. നീ ഇല്ലെങ്കിൽ എനിക്കെന്നും ദുഃഖം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഗീതുവിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ഈ സമയം അജാസിനെയും അവർണികയാണ് കാണിക്കുന്നത്. അവർ സ്റ്റാഫുകളെ വിളിച്ചിട്ട് ഗോവിന്ദിനെയും ഗീതുവിനെയും കാണാനില്ലാത്ത കാര്യമൊക്കെ പറയുക. സി സി ടി വി ദൃശ്യങ്ങൾ വെച്ച് ഗോവിന്ദ് സാറും ഗീതാഞ്ജലിയും ഈ വഴിയാണ് വന്നിരിക്കുന്നത്. അപ്പം അവർ ആ മുറിയിലുണ്ടാവും. ഏയ്, അത് സ്റ്റോർ റൂമാ. അത് മാത്രമല്ല, വേസ്റ്റ് ബെഡ്ഷീറ്റ് അഴുക്കൊക്കെ ഇടുന്നത് അതിൻ്റെ ഉള്ളിലാണ്. അതിലേക്ക് പെടാൻ സാധ്യതയില്ല. ഹാ, ഇന്നലെ അവരതിൽ പെട്ടുപോയ സമയത്ത് നിങ്ങൾ വാതിൽ പൂട്ടിക്കളഞ്ഞതാണെങ്കിലോ? ആ, ഞാൻ ലോക്ക് ചെയ്തായിരുന്നു. അങ്ങനെ ഉള്ളിൽ പെട്ടാലും ഒച്ചയിട്ട് വിളിക്കാമല്ലോ.
അത് കേട്ടതും അതെങ്ങനെ ഒച്ചയിട്ട് വിളിക്കും, രാധികാമ്മയൊക്കെ പുറത്തുണ്ടെന്ന് അവർ കരുതി കാണില്ലേ, അതുകൊണ്ടായിരിക്കും ഒച്ച ഉണ്ടാക്കാതിരുന്നത്. ഓ അത് ശരിയാണല്ലോ, എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യാതെ തുറക്ക്, ചിലപ്പോൾ ഗോവിന്ദ് സാറും ഗീതു അവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജാസും അവർണിക അവരെ നിർബന്ധിക്കുകയാണ്. അത് കേട്ടത് അവർ സ്റ്റാഫുകൾ, ഏയ് അവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല സാർ, അങ്ങോട്ടേക്ക് ആരും പോകാറുമില്ല. ഹാ ചിലപ്പോൾ പെട്ടു പോയിട്ടുണ്ടെങ്കിലോ, അതുകൊണ്ടാ പറഞ്ഞൊന്ന് തുറക്കുന്നോണ്ട് എന്താ കുഴപ്പം, അല്ല ഈ ഡസ്റ്റൊക്കെ സാരമില്ലെന്നേ എന്നും പറഞ്ഞ് അജാസ് അത് കേട്ടതും ആ സ്റ്റാഫ് പോയി വാതിൽ തുറക്കുക. അപ്പൊ ഗോവിന്ദ് ഏതവനാടാ ഈ നേരത്ത് വാതിൽ തുറന്നത് എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ അജാസും അവർണികയും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ നന്നായി, ഈ റിസോർട്ടിൽ വേറെ ഒരു മുറികളും നിങ്ങൾക്ക് കിട്ടിയില്ല എന്നും ചോദിക്കുകയാണ്. അത് പിന്നെ ഈ മുറിക്ക് എന്താ കുഴപ്പം, നല്ല മുറിയല്ലേ, ഈ റിസോർട്ടിലുള്ള എല്ലാ മുറികളെക്കാളും നല്ല മുറി ഇതാന്ന് എനിക്ക് മനസ്സിലായി എന്നും ഗോവിന്ദ്. ഹാ അത് കേട്ടതും എൻ്റെ സാറേ ഇത് ഏറ്റവും നല്ല മുറിയല്ല, ഏറ്റവും ചീത്ത മുറിയാ. ആ നല്ല മുറിയാണെന്ന് ഗോവിന്ദ് സാറ് പറ ഗോവിന്ദേട്ടൻ പറഞ്ഞില്ലേ ഇക്ക, പിന്നെ എന്താ പ്രശ്നം എന്നും ഗീതു. ആ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് നല്ല മുറിയായിരിക്കും, എന്തായാലും ഈ മുറി ഇനി എന്ത് ചെയ്യണമെന്ന് ആരെങ്കിലും തീരുമാനിച്ചേ പറ്റൂ. സ്മാരകമാക്കണോ, ഇല്ലെങ്കിൽ ഇത് അടിച്ച് വൃത്തിയാക്കണോ, ഇടിച്ചു പൊളിക്കണോ എന്നൊക്കെ എന്നും അവർണിക. അത് കേട്ടതും ഗീതുവിന് നാണം വരുക. ഈ സമയം ആ അതെ ദേ പുറത്തേക്ക് വാ. അയ്യോ രാധികാമ്മയൊക്കെ അവിടെ ഇല്ലേ? ഹാ അവരൊക്കെ കാലത്തെ പോയി. ഏ പോയോ, എന്നാ പിന്നെ വാ എന്നും പറഞ്ഞ് അവരെല്ലാരും കൂടെ പുറത്തേക്ക് പോകാനൊരുങ്ങുക. അപ്പോൾ സ്റ്റാഫുകൾ അങ്ങ് പോയി. സ്റ്റാഫുകൾ അങ്ങ് പോയതും അജാസും അവർണികയും നോക്കി ചിരിച്ചോണ്ടിരിക്കുക. ഉം എന്നാലും ഇന്നലെ രാത്രി ഇവിടെ പെട്ടുപോയിട്ട് ഞങ്ങളോടൊന്നും അറിയിച്ചില്ലല്ലോ. എങ്ങനെ അറിയിക്കാനാ, പേടിച്ച് പേടിച്ചാ ഇതിനകത്ത് നിന്നത്. വല്ല പ്രശ്നവും ഉണ്ടാവോ, രാധികാമ്മ വരുവോ, വരുൺ വരുവോ എന്നൊക്കെ ആലോചിച്ച് ടെൻഷനായിരുന്നു. പിന്നെ എങ്ങനെ വിളിക്കാനാ? ആ എന്തായാലും കണ്ണേട്ടാ രാധികാമ്മയൊക്കെ പോയില്ലേ, എന്നാ നമുക്ക് ഇവിടെ തന്നെ നമ്മുടെ ഹണിമൂൺ അടിച്ചു പൊളിക്കാം എന്നും പറയണം. അത് കേട്ടതും നമ്മുടെ അവർണികയും അജാസും ചിരിക്കുക. അയ്യോ സോറി കണ്ണേട്ടാ, ഞാൻ പരിസരം മറന്നുപോയി. ആ നടക്കട്ടെ നടക്കട്ടെ, ശല്യപ്പെടുത്താൻ ഞങ്ങളില്ല. എന്നാ ഞങ്ങൾ പോവുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ. അജാസ് നമുക്ക് പോവാം. ഉം പോകാം പോകാം എന്നും പറഞ്ഞ അജാസ് രണ്ടുപേരെ അടിമുതൽ മുടി വരെ നോക്കിയിട്ട് അവിടെ നിന്ന് പോവുക. ഈ സമയം ഷോ ഇനി എന്ത് ചെയ്യും കണ്ണേട്ടാ, ആകെ നാണക്കേടായല്ലോ. ഇക്ക എന്ത് കരുതി കാണും? ഇക്ക എന്ത് കരുതാൻ, എന്തെങ്കിലുമൊക്കെ കരുതിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. ഹോ എന്നാലും രാധികാമ്മയൊക്കെ കാലത്ത് തന്നെ പോയല്ലോ, സന്തോഷായി സമാധാനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഭയങ്കര ത്രില്ലടിച്ചിരിക്കുക. ആ ഗീതു നമുക്ക് വന്ന വീട്ടിലേക്ക് പോവാം. അതെന്താ അതെന്താ കണ്ണേട്ടാ, എന്തു പറ്റി? ഇത്രയും നേരം ഈ റിസോർട്ടിൽ അടിച്ചു പൊളിക്കാന്നും പറഞ്ഞല്ലേ വന്നേ? ആണ്, പക്ഷേ ഇന്നലെ രാധികാമ്മ അനാർക്കലിയോട് സംസാരിച്ചതിന് ശേഷം എനിക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല. അവർ വീട്ടിലുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എത്രയും പെട്ടെന്ന് നമുക്ക് വീട്ടിലേക്ക് പോകാം, അതായിരിക്കും സേഫ് എന്നൊക്കെ പറയാണ്. അത് കേട്ടതും എല്ലാം കണ്ണേട്ടൻ്റെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ഗീതുവും ഗോവിന്ദും വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാധികയാണ്. ഹാ അമ്മ എന്തിനാ ഇത്ര ധൃതി പിടിച്ചത്?
അതുകൊണ്ടല്ലേ പ്രിയയും വിനോദിനെയും അവിടെ വിട്ടേച്ച് വരേണ്ടി വന്നത്. അവരുടെയും കൂടെ വണ്ടി വന്നിട്ട് നമുക്ക് വന്നാൽ മതിയായിരുന്നു. എനിക്ക് പോയിട്ടൊരു അത്യാവശ്യ കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോകാമെന്ന് പറഞ്ഞത്. ആ രേഖ, നീ ഒന്ന് പ്രിയയെ വിളിച്ചു നോക്ക്. ആ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുക. ആ അപ്പോൾ നമ്മുടെ രാധികയ്ക്ക് ഫോൺ വന്നുകൊണ്ടിരിക്കുക. ആ അമ്മയെ ആരായി വിളിക്കുന്നേ? അപ്പോൾ നമ്മുടെ രാധിക ഫോൺ എടുത്തു. ഹലോ, ആ ദേ നീ എപ്പോഴാ വരുന്നേ? ഒരു മണിക്കൂറുണ്ടെത്തും. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ വരുമ്പോൾ ഞാൻ ആവശ്യപ്പെട്ട പണം നിന്റെ കയ്യിലുണ്ടായിരിക്കണം, മനസ്സിലായോ എന്നും പറഞ്ഞുകൊണ്ട് അനാർക്കലി ഫോൺ കട്ട് ചെയ്തു. ആരാ അമ്മേ ആരാ അമ്മയെ വിളിച്ചത്? അവർ വിളിച്ചപ്പോൾ അമ്മയുടെ മുഖം ആകെ ടെൻഷനായി മാറിയല്ലോ, എന്തു പറ്റിയമ്മേ? എന്നാ അച്ഛമാമി എന്നും കാഞ്ചന. അത് കേട്ടതും എൻ്റെ ഒരു കൂട്ടുകാരത്തി അവള് വീട്ടിൽ വന്നിട്ടുണ്ട്, എൻ്റെ ഒരു സഹായം വേണമെന്ന്. എന്ത് സഹായം എന്നും വരുൺ ചോദിക്കുക. അത് നീ അറിയേണ്ട ആവശ്യമില്ല, അത് ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർത്തോളാം, മനസ്സിലായോ? എന്ത് സഹായം എന്നല്ലേ ചോദിച്ചുള്ളൂ, അതിനമ്മ എന്തിനാ ഇത്ര ചൂടാവുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ ഇതായിട്ടിരിക്കുക. അപ്പോൾ രേഖ, ആ പ്രിയേ മോളെ നിങ്ങൾക്ക് വണ്ടി കിട്ടിയോ? ആ ഇല്ല ചേച്ചി, വിനോദിൻ്റെ വണ്ടി ഞങ്ങളുടെ വണ്ടിയും കൊണ്ട് വിനോദിൻ്റെ കൂട്ടുകാരൻ വന്നില്ല, ഞങ്ങൾ ടാക്സി പിടിച്ച് വന്നോണ്ടിരിക്കുക. ആണോ? ആ ശരി മോളെ, പെട്ടെന്ന് പോരേട്ടോ. ആ ശരി ചേച്ചി എന്നും പറഞ്ഞ് ഒരു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം അവരുടെ വണ്ടിയും കൊണ്ട് വിനോദിൻ്റെ കൂട്ടുകാരൻ വന്നില്ലാന്ന്, അതുകൊണ്ട് ടാക്സി വിളിച്ച് വന്നോണ്ടിരിക്കുകയെന്ന്. ആ എൻ്റെ വരുണെ നീ ഒന്ന് പെട്ടെന്ന് പോ, നമുക്ക് പെട്ടെന്ന് അവിടെ എത്തണം. എന്താ അമ്മ എന്താ കാര്യമെന്ന് പറഞ്ഞാലല്ലേ അറിയൂ, അതൊന്നും നീ അറിയണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആവശ്യമില്ലാത്തത് അന്വേഷിക്കണ്ട, മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിക്ക്, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ദേഷ്യപ്പെടുക. ഇത് കണ്ടത് വരുണിന് എന്തൊക്കെയോ സംശയം തോന്നി. അമ്മയ്ക്ക് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടല്ലോ, അതെല്ലാം അമ്മ ഞങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുകയാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് നമ്മുടെ വരുൺ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാർക്കലിയാണ്. അനാർക്കലി ഇങ്ങനെ കസാരയിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക സോഫയിൽ. അപ്പോഴേക്കും രഞ്ജു ചായയും കൊണ്ടുവന്നു. ചായ കൊടുക്കുക. ഹ കൊള്ളാലോ, ഈ വീട്ടിൽ വന്ന ഞാൻ നിന്റെ ശത്രുവാണോ മിത്രമാണോ എന്ന് പോലും നിനക്കറിയില്ല, എന്നിട്ടും നീ എന്നെ സൽക്കരിക്കുന്നുണ്ടല്ലോ. കൃത്യമായിട്ട് ഭക്ഷണവും ചായയും ഒക്കെ തന്ന്. ആ വീട്ടിൽ വരുന്ന വിരുന്നുകാരെ അത് ശത്രുവായാലും മിത്രമായാലും വേദനിപ്പിക്കരുതെന്നും അവരെ നന്നായിട്ടൊന്ന് സൽക്കരിക്കണമെന്നും എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് കേട്ടതും ഉം കൊള്ളാലോ, ആ അതെ ഈ ചായ മേടിക്കുന്നുണ്ടോ എന്നും രഞ്ജു ചോദിക്കുക. അത് കേട്ടതും അനാർക്കലി ആ ചായ മേടിച്ചു. എന്നിട്ട് ചായ മേടിച്ച് കുടിക്കുക. കുടിച്ചതിന് ശേഷം അനാർക്കലിക്ക് എന്തൊക്കെയോ ഒരു ഓർമ്മ. ആ ഓർമ്മയിൽ അനാർക്കലി നല്ല ചായ. അപ്പോൾ രഞ്ജു thanks, ഈ ചായ ഞാൻ എവിടെയോ കുടിച്ച ഒരു ഓർമ്മ, അത് എവിടെ നിന്നാണെന്ന് ഓർമ്മ കിട്ടുന്നില്ല എന്നും അനാർക്കലി പറയാ. എന്നാ എൻ്റെ അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ചായ എപ്പോഴെങ്കിലും കുടിച്ചു കാണും എന്നൊക്കെ പറയാണ്. ഓ അങ്ങനെയാണോ? അല്ല ആരാണ് മഗതി, ആരാണ് രഞ്ജുവിൻ്റെ അമ്മ? ഞാൻ ഞാൻ അറിയില്ലല്ലോ. ഹാ അതൊക്കെ പറഞ്ഞറിയായിരിക്കും, ചിലപ്പോൾ പേര് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ അമ്മ ആരാണെന്ന് മനസ്സിലാവുകയും ചെയ്യും. ആ പാട്ടുകാരി പാട്ടുകാരി വിജയലക്ഷ്മി സുബ്രഹ്മണ്യം. അത് കേട്ടതും നമ്മുടെ അനാർക്കലി ഞെട്ടി. ഞെട്ടലോടുകൂടെ അനാർക്കലി ഇങ്ങനെ വിറച്ചിരിക്കുകയാണ്. അനാർക്കലിയുടെ ഞെട്ടൽ കണ്ട് രഞ്ജു ചോദിച്ചു, എന്താ എൻ്റെ അമ്മയെ അറിയോ? കേട്ടിട്ടുണ്ട് എവിടെയോ.
എന്നും അനാർക്കലി പറയുന്നത് കേട്ട് രഞ്ജു അങ്ങ് പോവുകയാണ്. രഞ്ജു പോയി കഴിഞ്ഞതും അനാർക്കലിക്ക് ടെൻഷനായി. ഈശ്വര, അങ്ങനെ മാധവൻ നായരിൽ വിജയലക്ഷ്മിക്ക് ഒരു മകളില്ലല്ലോ, പിന്നെ എങ്ങനെയാ ഈ ഇവള്, അപ്പൊ ഇവള് അപ്പൊ ഇവള് ഇവളാരാ എന്നും ആലോചിച്ചുകൊണ്ട് അനാർക്കലി അന്ന് ജയിലിൽ നടന്ന സംഭവങ്ങൾ ആലോചിക്കുകയാണ്. അതെ, വിജയലക്ഷ്മി തന്നെ കാണാൻ വന്നപ്പോൾ എനിക്കാരെയും കാണണ്ട എന്ന് വിജയലക്ഷ്മിയോട് അനാർക്കലി മുഖം തിരിച്ചു പറഞ്ഞതും ആ സമയത്ത് പോലീസ് നീ കണ്ടേ പറ്റൂ, നിന്നെ കാണാൻ വന്നിരിക്കുന്നത് പ്രശസ്ത ഗായിക വിജയലക്ഷ്മി സുബ്രഹ്മണ്യമാണെന്ന് പറഞ്ഞതും അതിനുശേഷം വിജയലക്ഷ്മിയെ കാണാൻ ആഗ്രഹമില്ല എന്ന് പറഞ്ഞപ്പോൾ വിജയലക്ഷ്മി എല്ലാ കാര്യങ്ങളും ഒരു പേപ്പറിൽ എഴുതി കൊടുത്തതും ആ പേപ്പർ കടലാസ് ചുരുട്ടി വലിച്ചു കീറി പോലീസുകാരുടെ മുഖത്തേക്ക് എറിഞ്ഞതും ഒക്കെ ആലോചിക്കുകയാണ്. ഇല്ല, എന്തൊക്കെയോ പ്രശ്നമുണ്ട്, ഇവള് ഇവളാരാണെന്ന് അന്വേഷിക്കണം. അറയ്ക്കൽ മാധവൻ നായർക്ക് അങ്ങനെ ഒരു മകളില്ല, അപ്പോൾ വിജയലക്ഷ്മിയുടെ കൂടെയുള്ള ഇവൾ ആരാണ് എന്നൊക്കെ ആലോചിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, പ്രേക്ഷക മനസ്സുകൾ കാത്തിരുന്ന ആ ശുഭമുഹൂർത്തത്തിലേക്കാണ് വിജയലക്ഷ്മി തെറ്റുകാരിയല്ല, ഇത്രയൊക്കെ തെറ്റ് ചെയ്ത് തന്നെ ചതിച്ചിട്ടും അനാർക്കലിയുടെ മകളെയാണ് നമ്മുടെ വിജയലക്ഷ്മി കൂടെ കൂട്ടിയിരിക്കുന്നത്. അത് ഇതുവരെയും അനാർക്കലിക്ക് പോലും അറിയില്ല. അനാർക്കലി ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്. അനാർക്കലിയുടെ മകളായ രഞ്ജു അവള് അവള് വളർന്നു വലുതായി. പക്ഷേ അനാർക്കലിക്ക് ഒരിക്കലും നമ്മുടെ വിജയലക്ഷ്മിയോട് ചെയ്ത ക്രൂരതകൾ മറക്കാൻ പറ്റുന്നില്ല. രാധികയും അനാർക്കലിയും ഭദ്രനും കൂടെ ചേർന്ന് വിജയലക്ഷ്മിയെ ചതിച്ചു. മാധവൻ നായരുടെ ജീവിതത്തിലേക്ക് രാധികാമ്മയെ കൂട്ടിക്കൊണ്ടുവന്ന് രാധികാമ്മയുടെ ക്രൂരതകൾക്കെല്ലാം കൂട്ടുനിന്ന് മാധവൻ നായരെ ആത്മഹത്യയിലേക്ക് നയിച്ചു. അങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് മൂന്ന് പേരും കൂടെ ചേർന്ന്. അപ്പോഴും പാവപ്പെട്ട വിജയലക്ഷ്മി ഒന്നും അറിഞ്ഞിട്ടില്ല. കൂട്ടുകാരികളുടെ കൂടെ നിന്ന് അവരൊക്കെ നല്ലവരാണെന്ന് വിശ്വസിച്ച് അവരോടൊപ്പം സന്തോഷത്തോടെ നിൽക്കുമ്പോൾ കൂടെ നിന്നവർ തന്നെ ചതിക്കുന്ന ഒരവസ്ഥയായിരുന്നു വിജയലക്ഷ്മിക്കുണ്ടായത്. ആ അവസ്ഥ ഒരിക്കലും സഹിക്കാനോ പൊറുക്കാനോ ക്ഷമിക്കാനോ കഴിയാത്തതാണ്. പക്ഷെ എന്നിട്ടും വിജയലക്ഷ്മിയുടെ മകളല്ലാത്ത അവളെ എന്തിന് വിജയലക്ഷ്മി നോക്കണം, പരിചരിക്കണം? അതൊക്കെ അതൊക്കെ ഒരു നല്ല മനസ്സിനുടമയായതുകൊണ്ടല്ലേ എന്നൊക്കെ അനാർക്കലി ആലോചിക്കുകയാണ്. അതെ, രാധിക ചെയ്ത ഓരോ ക്രൂരതകളും അനാർക്കലിക്ക് വെല്ലുവിളിയായി മാറുമ്പോൾ വിജയലക്ഷ്മി കാരണം അനാർക്കലിയുടെ ജീവിതത്തിൽ ഇനിയും കുറേ നല്ലതുകൾ മാത്രം നടക്കാൻ പോവുകയാണ്. അതൊക്കെ എന്താണെന്ന് വിജയലക്ഷ്മി മനസ്സിലാക്കി വരുന്ന സോറി അനാർക്കലി മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. ഈ സമയം രാധിക വരുണിനോട്, എടാ ഒന്ന് പെട്ടെന്ന് പോകാനല്ലേ പറഞ്ഞത്? ഹാ, അമ്മ എന്തിനാ ഇങ്ങനെ തിരക്കിടുന്നേ? ദേ നമുക്ക് പോകാമേ, ഇത് കാറാണ്, പ്ലെയിനൊന്നും അല്ല പറന്ന് പോകാൻ. ദേ ഞാൻ ഓവർ സ്പീഡായാലേ വണ്ടി എവിടെയെങ്കിലും ചെന്ന് ഇടിക്കും, പിന്നെ നമ്മൾ പോകുന്നത് പരലോകത്തേക്കായിരിക്കും എന്നൊക്കെ വരു വരുൺ പറയണ. അത് കേട്ടതും എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. ആ എന്തായാലും വീട്ടിലെത്തി എനിക്ക് ഒരാളെ കണ്ട് സംസാരിക്കാനുണ്ട്. അത് ആരാണെന്നെങ്കിലും ഒന്ന് പറയാമേ. എൻ്റെ അറിവിൽ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു കൂട്ടുകാരി ഇല്ലല്ലോ. ഏ പാപ്പറായ കൂട്ടുകാരി. ഹ, ആര് പറഞ്ഞു അവള് പാപ്പറാണെന്ന്? പാപ്പറായതുകൊണ്ടല്ലേ അമ്മയോട് സഹായം ചോദിച്ചത്. ഇത് കേട്ടത് കാഞ്ചന, യാര് മാമി എനക്ക് തെരിയുമാ? നിനക്കറിയില്ല, നീ അവിടെ മിണ്ടാതിരിക്കി, നിന്റെ കാര്യം നോക്ക്. ഹാ, എനിക്ക് തെരിയുമാന്നും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുക. ദേ കാഞ്ചന, വെറുതെ മിണ്ടാതിരുന്നോളണം, എന്നെ ടെൻഷൻ അടിപ്പിക്കരുത്, മര്യാദയ്ക്ക് മിണ്ടാതെ വരാൻ നോക്ക്. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ ഇത് ഇതൊക്കെ ആലോചിക്കുകയാണ് വരുണും രേഖയൊക്കെ. ഈ അമ്മയ്ക്ക് ഇതെന്താ പറ്റിയേ? എന്തോ ഉണ്ട്, വീട്ടിൽ വന്നിരിക്കുന്ന ആള് നിസ്സാരക്കാരല്ല, ആരായിരിക്കും, എന്തിനായിരിക്കും അവർ വന്നത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ കാഞ്ചന, എന്നമോ ഇറുക്ക്, മാമി ആരെയോ ഭയപ്പെടുത്ത്, അതാരാന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം, ഹാ എൻ്റെ വരുണമെന്ന് പെട്ടെന്ന് പോകാനല്ലേ പറഞ്ഞത്, അമ്മേ ഞാൻ പോയിക്കൊണ്ടല്ലേ ഇരിക്കണേ. ആ രേഖ നീ പ്രിയ ഒന്ന് വിളിക്കാം, അവർ വരുന്നുണ്ടോന്ന് ചോദിക്കേ. ആ ശരി, ഹലോ പ്രിയേ, പ്രിയ വരുന്നുണ്ടോ? ആ വന്നോണ്ടിരിക്കുക ചേച്ചി, ടാക്സി വന്നോണ്ടിരിക്കുക, ഞാൻ പറഞ്ഞില്ലേ എത്താറായെന്ന്. ആ ശരി പ്രിയേ, ശരി മോളെ, സൂക്ഷിച്ചും കണ്ടൊക്കെ വരണേ. ആ ശരി ചേച്ചി എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണം. ഈ സമയം അവർ വന്നോണ്ടിരിക്കുക വരണേട്ടാ, ടാക്സിയിലാന്നാ പറഞ്ഞത്. ആ ടാക്സിയിലല്ലേ, ശേ എന്നാലും അവൻ എന്ത് പരിപാടിയാണ് കാണിച്ചത്? കാറും കൊണ്ട് പോയിട്ട് തിരിച്ചു കൊടുക്കാതെ കാറും കൊണ്ട് അവൻ എവിടെയാ കറങ്ങാൻ പോയത്? ആ അറിയില്ല, ചിലപ്പോൾ വരട്ടെ, അന്നേരം നമുക്ക് ചോദിക്കാം. ഇങ്ങനെയൊക്കെ ഒന്നും ഇല്ലാത്തവന്മാരുടെ കയ്യിലൊന്നും കൊടുക്കരുത്, കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ച് നശിപ്പിച്ചിട്ടേ കൊണ്ടുത്തരൂ, ഇവനെയൊന്നും കണ്ണുഅടച്ച് വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക വരുൺ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിനോദിനെയാണ്. വിനോദ് ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും പ്രിയ, എന്താ വിനോദ് എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല പ്രിയെ. അപ്പൊ വിനോദിൻ്റെ ഒരു കൂട്ടുകാരൻ വിളിക്കുകയാണ്. കൂട്ടുകാരൻ വിളിച്ചതും, ആ എടാ പറയടാ, എന്താ എടാ എന്തൊക്കെയുണ്ട്? അത് കേട്ടതും വിനോദ് സോറി കൂട്ടുകാരൻ എന്തൊക്കെയോ പറഞ്ഞു. അപ്പൊ വിനോദ്, എപ്പോ, എവിടെ വെച്ച്, ആണോ, ആ ശരിയടാ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അത് കണ്ടപ്പോൾ പ്രിയയ്ക്കാകെ ടെൻഷനായി. എന്താ വിനോദേ എന്തു പറ്റി, ആരാ വിളിച്ചേ? ഏ ഏയ് ഒന്നുമില്ല പ്രിയേ, ഒന്നുമില്ല, ആരും വിളിച്ചില്ല, അത് അതെൻ്റെ കൂട്ടുകാരനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിനോദ് അവിടെ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. എന്താ പറ്റിയെന്നറിയാതെ പ്രിയ ആകെ ടെൻഷൻ അടിച്ച് വിനോദിനെ തന്നെ നോക്കുവാണ്. വിനോദാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷൻ അടിച്ച് ആ കാറിൻ്റെ സീറ്റിൽ ചാരി കിടക്കുവാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, വിജയലക്ഷ്മി സുബ്രഹ്മണ്യത്തിൻ്റെ മകളല്ല രഞ്ജു, പക്ഷേ അത് ആരുടെ മകളെന്ന് ഉറപ്പായിട്ടും നമ്മൾ അന്വേഷിച്ചേ മതിയാകും. അതായത് അനാർക്കലിയുടെ മകളാണോ രാധികയുടെ മകളാണോ എന്നൊക്കെ. അപ്പോൾ രഞ്ജുവും അനാർക്കലിയും തമ്മിലുള്ള ബന്ധം എന്താണ്? അനാർക്കലിയുടെ സോറി രഞ്ജുവിൻ്റെ അമ്മ വിജയലക്ഷ്മിയാണെന്ന് അറിഞ്ഞപ്പോൾ അനാർക്കലി ഞെട്ടിയത് എന്തിന് എന്നൊക്കെ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.